ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പാടിച്ച പൊട്ടി ഞാൻ 50-ന്റെ അകത്ത് നീ ഇനി പറഞ്ഞ, നീ ഇനി 50-നകത്തുനിന്ന് പറഞ്ഞ വിവരം അറിയും പൊന്നാര മോളെ, നീ വിവരം അറിയും. മനസ്സിലായില്ലേ? നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് കുന്തം ചെയ്ത് നീ പുറത്തു വിട്ടാൽ എനിക്ക് പ്രശ്നമല്ല. മനസ്സിലായില്ലേ? കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ കൂടുതൽ തെളിവാ. മനസ്സിലായില്ലേ? മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ്. പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു. ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. അതിനും ഞാൻ നിങ്ങളുടെ പേര്
നമസ്കാരം ആൻഡ് welcome back. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് ഒരു രൂപ കട്ടാലും, അതായത് ഒരു രൂപ പറ്റിച്ചാലും ഒരു കോടി പറ്റിച്ചാലും സെയിം, അതൊരു സെയിം കുറ്റം തന്നെയാണ് അല്ലേ? ഇന്ന് സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ദിയാ കൃഷ്ണകുമാറിന്റെ O by OC എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിൽ നിന്ന് അവിടെ ജോലി ചെയ്യുന്ന മൂന്ന് ജോലിക്കാരികൾ അവരെ പറ്റിച്ചു. അതായത് QR കോഡിലൂടെ വെട്ടിപ്പ് നടത്തി. വിഷയങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിനെക്കുറിച്ച് വീണ്ടും പറഞ്ഞതിൽ അർത്ഥമില്ല. ഞാൻ തന്നെ ഇതിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്ലസ് ഓരോ നിമിഷവും ഇതിന്റെ കാര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി റിയാക്ട് ചെയ്യേണ്ട ഒരു വീഡിയോ ഉണ്ട്. അത് ഞാൻ കുറച്ച് രാത്രിയായിട്ട് റിയാക്ട് ചെയ്യാൻ വേണ്ടി വെച്ചതായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ മൂന്ന് പെൺകുട്ടികൾ, അവിടെ ജോലി ചെയ്ത മൂന്ന് പെൺകുട്ടികൾ ഒരു 20 സെക്കൻഡിന്റെ കൃഷ്ണകുമാറിന്റെ വോയിസ് ക്ലിപ്പും കൂടി കൊണ്ടുവന്നിട്ടേ, കൃഷ്ണകുമാറിന്റെ വോയിസ് ക്ലിപ്പ് കൊണ്ടുവന്നിട്ട് പത്രങ്ങളെ മുന്നിൽ വെച്ചിട്ട്, പത്രസമ്മേളനം എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും മാധ്യമങ്ങളെ മുന്നിൽ ഭയങ്കര ഒരു എന്താ പറയുക, എന്തോ വലിയ അച്ചീവ് ചെയ്തു എന്നുള്ള കണ്ടീഷനിൽ വന്ന് വിളമ്പുന്നത് കണ്ടു. ആ കണ്ട സമയത്ത് തന്നെ ഇതിന്റെ ബാക്കിയുള്ള ഓഡിയോ ക്ലിപ്പ്, അതായത് ഇത് ഈ കൃഷ്ണകുമാർ സംസാരിക്കുന്ന ക്ലിപ്പാണ് നമ്മൾ ആ ഒരു പത്രസമ്മേളനത്തോടെ കേട്ടിട്ടുള്ളത്. പത്രസമ്മേളനം തന്നെ ആ ഒരു വാർത്ത അതിലൂടെ കേട്ടിട്ടുള്ളത്. അതിന്റെ മുന്നേ ദിയ ഇവരോട് വിളിച്ച് സംസാരിച്ചിട്ടുള്ള ഒരു ക്ലിപ്പിന്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ആദ്യം കേട്ടിട്ടുള്ളത്. അതിന്റെ complete news, complete voice clip news Malayalam എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ പുറത്തു വിട്ടിട്ടുണ്ട്. ആ ഒരു വോയിസ് ക്ലിപ്പാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. എന്താ അവസ്ഥ അല്ലേ? കാശ് തട്ടിച്ചു, കാശ് പറ്റിച്ചിട്ട് അതിനെ നികുതി വെട്ടിപ്പാക്കി, അതിനെ മറ്റേ പരിപാടിയാക്കി എന്നും പറഞ്ഞിട്ടുള്ള വിക്ടിം കാർഡ് കളിക്കുക. പിന്നെ ഇതൊന്നും പോരാത്തതിന് വേറെയും കണ്ടു, ജാതിയുടെ ഒരു കാർഡ് ഇറക്കുന്നത് കണ്ടു അല്ലേ? ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു. പലതരത്തിലുള്ള നമ്മൾ നല്ലത് കണ്ടാൽ എന്തായാലും നമ്മൾ ഡെഫിനറ്റ്ലി നല്ലതല്ല, നമ്മൾ പിന്നെ ന്യായം കണ്ടു കഴിഞ്ഞാൽ ന്യായത്തിന്റെ ഭാഗത്ത് എന്ത് വന്നാലും നിന്ന് വീഡിയോസ് ചെയ്യും. റീസൺ എന്താണെന്നറിയോ? നമ്മളിതിന് മുന്നേ ഒരുപാട് കേസുകൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ദിയാകൃഷ്ണയ്ക്ക് അഗെയിൻസ്റ്റായിട്ട് പല കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്തും അത് ടൈംലി അതിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് സംസാരിച്ചിട്ട് തന്നെയുള്ളൂ. എന്തായാലും സമയം കളയുന്നില്ല, ഞാൻ ആ ഒരു വോയിസ് ക്ലിപ്പ് കൂടെ പ്ലേ ചെയ്യാം കേട്ടോ.
ഞാൻ കാണിക്കും.
സൗന്ദ്രമതിയുടെ പേയ്മെന്റ് ആണത്.
ഈ പേയ്മെന്റ് ട്രാൻസാക്ഷൻ മുഴുവൻ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിനകത്തൂടെ പുറത്തുവിട്ടു. മനസ്സിലായില്ലേ? പുറത്തു നിങ്ങൾക്ക് 3 പേർക്ക് ജീവിക്കാൻ പറ്റാത്ത വകുപ്പ് ഞാൻ ചെയ്യും. മനസ്സിലായില്ലേ?
2 രൂപയുടെ
എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി എന്നൊക്കെ എന്നെ വിളിച്ചാണല്ലോ, ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ,
എത്ര രൂപയാണ് പറ്റിച്ചത് എന്ന് ദിയ ചോദിക്കുന്ന സമയത്ത് വളരെ ഓപ്പണായിട്ട് കൺഫെസ് ചെയ്യുന്നൊരു വ്യക്തിനെയാണ് ഇവിടെ കണ്ടിട്ടുള്ളത് അല്ലേ? വളരെ ഓപ്പണായിട്ട് ആ പെൺകുട്ടി കൺഫെസ് ചെയ്തു, ഞാൻ ആ പൈസ എടുത്തു, ഞാൻ ചേച്ചിയോട് നേരത്തെ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു അല്ലേ? അപ്പോൾ ഈ കാര്യം വ്യക്തമാണല്ലോ. ഇവിടെ ദിയയുടെ പേരിൽ പഴയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പഴയ ഗ്രഡ്ജൊക്കെ മനസ്സിൽ വെച്ചിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ള ഒരുപാട് വ്യക്തികളെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഞാൻ പറയുന്നതറിയോ, ഒരാളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അയാൾ ഏത് ഇതാണെന്നുണ്ടെങ്കിലും നമ്മളത് അഡ്മിറ്റ് ചെയ്യണം. അതിനാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള കോണ്ടന്റ് ക്രിയേറ്റർ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് അത് നമ്മൾ അഡ്മിറ്റ് ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ ഈ ഒരു കേസിൽ നമുക്ക് തോന്നുന്നത് ഇപ്പോൾ നികുതി വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലൊക്കെ കണ്ടു, വീഡിയോസും കാര്യങ്ങളൊക്കെ ചർച്ചയും കാര്യങ്ങളൊക്കെ കണ്ടെങ്കിലും വളരെ സിമ്പിളായിട്ട് മനസ്സിലാവുന്ന സംഭവം എന്ന് വെച്ചാൽ ഈ കുട്ടി ഇവിടെ ഈ ഒരു വോയിസിലൂടെ വളരെ ക്ലിയറായിട്ട് അഡ്മിറ്റ് ചെയ്യാണ്, ഞാൻ ആ സ്ഥാപനത്തിൽ നിന്ന് കാശ് പറ്റിച്ചു എന്ന് പറഞ്ഞാൽ പറ്റിച്ചു. പിന്നെ അതിൻ്റെ ബാക്കി തെളിവുകളും കാര്യങ്ങളൊക്കെ ഇവരെടുത്തുണ്ടായതുകൊണ്ടാണല്ലോ അവർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കി നിയമത്തിന്റെ വഴിക്ക് പോകും. പക്ഷേ സോഷ്യൽ മീഡിയയിൽ മാധ്യമങ്ങളെ മുന്നിൽ വന്നിട്ട് വലിയ ആൾക്കാരായിട്ട് വന്ന് പറയുന്ന സമയത്ത് ഇതിൻ്റെ ബാക്കിയൊക്കെ വോയിസ് ഉണ്ടാവും എന്നുള്ള കാര്യമൊന്നും ആരും ഓർത്തില്ല. ഈ വീഡിയോ എടുത്തു വെച്ച് ഇവർ തന്നെയാണ്. ഇവർക്ക് സപ്പോർട്ടീവായിട്ട് തെളിവാവും എന്നുള്ള കണ്ടീഷനിലാണ്. ഇത് ആരാണ് ഈ പുറത്തു വിട്ടെന്നുള്ള അറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ, ഈ ഒരു വോയിസ് ക്ലിപ്പും ഈ ഒരു വീഡിയോ ഒന്നും കണ്ടാൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നത് ഈ പെൺകുട്ടികളുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്.
അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയാ
എടി,
ചേച്ചി, എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
നിനക്ക് ബുദ്ധിയില്ലേ ദിവ്യ?
ഇത് ഒരാളുടെ കാര്യം,
നിന്റെ ഞാൻ
ആ മറ്റേ പെണ്ണ് പറയണേ എനിക്കൊന്നും കേൾക്കാൻ വയ്യ, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു എന്ന് പറയാൻ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അതാണ് പറയാൻ.
അതുകൊണ്ടാ പറയുന്നത് ചേച്ചി, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞ മൊത്തം 50 55-ലുണ്ട്.
ഒറ്റയാളുടെ കാര്യം. ഇത് ഒരു ട്രാൻസാക്ഷൻ നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ.
പറഞ്ഞല്ലോ
അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത് മൊത്തം അല്ല, ഒരു പേയ്മെന്റ് 55-ലുണ്ടെന്ന് പറയുന്നു.
എന്ത് പറ്റി? നിന്റെ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയ ഇപ്പോ? പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് 50-നകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
അയ്യോ, വാ മൂർമ്മേ. ഇത്
അപ്പോൾ എത്ര നിസ്സാരമായിട്ടാണ് പറയണതല്ലേ എംപ്ലോയർ ചോദിക്കുന്ന സമയത്ത് അത് ഞങ്ങൾ വീതം വെച്ചെടുത്തു എന്ന്, അതല്ലേ ഞങ്ങൾ പറഞ്ഞത് എന്ന്.
മാത്രമുണ്ട് 55,000. അതല്ലാതെ ആ അതിന്റെ സ്ക്രീൻഷോട്ട് വേറെ, ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്, എനിക്കറിയണ്ട.
എന്ത്
നിങ്ങളുടെ 3 പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്.
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ടിലൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കങ്ങ് പറ്റിക്കാൻ പോവാണ്. കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് വായിൽ ഒഴിച്ചുകൊണ്ടിരുന്നോ? മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചത്.
സോറി എന്ന് പറയട്ടോ, സോറി എന്ന് പറയട്ടോ.
മനസ്സിലായില്ലേ? ഒരു പെണ്ണായ ഞാനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ വായിട്ട് ഒരച്ച് നിങ്ങൾ കുറച്ചുനാള് മഴ തിരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. കേട്ടാ കേട്ടാ?
ചേച്ചി സോറി ചേച്ചി.
സോറി സോറി അല്ല, മനസ്സിലായില്ലേ? സോറിയാ സോറി. ആർക്ക് സോറി?
ആർഷ എന്തിനു പറയാ?
ആർക്ക് സോറി പറയണം? ആർക്ക് തന്നെ സോറി? തന്നിട്ടല്ലോ, എഴുതി വെച്ചോ. യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും. പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തൊലയ്ക്കും. യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫുൾ ഇമേജ് ഞാൻ തൊലയ്ക്കും. നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും. മനസ്സിലായല്ലോ? ലൈഫിൽ നിങ്ങൾ ആരും വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്ചർ ഇടൂല. അത് ഇന്ന് നിങ്ങൾ നിർത്തും. ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ് ഇന്നത്തോടെ. ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും. മനസ്സിലായില്ലേ?
ഇതിൽ ദിയേനെ കുറ്റം പറയുമോ എന്നറിയില്ല, എത്ര പേര് കുറ്റം പറയുമെന്ന് അറിയില്ല. പക്ഷെ കുറ്റം പറയുന്നവരുടെ പറയുള്ളൂ, വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊരു സ്ഥാപനം തുടങ്ങി വെച്ചിട്ട് അതിൽ നിന്ന് വളരെ സിമ്പിളായിട്ട് അവിടെ ജോലിക്ക് നിൽക്കുന്ന ആൾക്കാർ ശമ്പളം കൊടുത്ത് സ്വന്തം, അതായത് ഒരാളുടെ ശമ്പളം പറ്റി അവിടെ ജോലി ചെയ്ത് അന്നന്നതികളെ നിത്യവൃത്തി സ്വന്തം കുടുംബം കഴിച്ചു കൂട്ടുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നിട്ട് ആ എംപ്ലോയറെ പറ്റിക്കുക, എന്നിട്ട് ആ എംപ്ലോയി നമ്മളെ പറ്റിക്കുക എന്നുള്ള സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഇതിലേറെ കൂടുതൽ മാന്യമായിട്ട് ഒരാൾക്കൊരാളെ സംസാരിക്കാൻ കഴിയില്ല. ഇതിലൊന്നും ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഈ സ്ഥാനത്ത് ഒരു പുരുഷനായിരുന്നുവെങ്കിൽ, അപ്പുറത്തൊരു പുരുഷനായിരുന്നുവെങ്കിൽ, ഇതൊരു ദിയ ഒരു പുരുഷനായിരുന്നെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല സംസാരം, സംസ്കാരം അല്ലേ? കാശ് പറ്റിച്ചു പോയ ആളോട് പിന്നെ ഏത് രീതിയിൽ വർത്തമാനം പറയണം?
മനസ്സിലായല്ലോ? നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു.
എന്തിനു പറയാ?
അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു. ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ മിസ്റ്റേക്സ് കാണിക്കല്ലേ, പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി, നിങ്ങൾ അനിയത്തിമാരെ പോലെ കണ്ടു നോക്കി.
സൂയിസൈഡ് അല്ലാതെ എനിക്കൊരു മാർഗമില്ല ചേച്ചി. എനിക്ക് പേടിയാവുന്നു പറ ദിവ്യ,
ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി.
പറ ദിവ്യ. പേടിയാവുന്ന ചേച്ചി, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ എനിക്ക് മാർഗമില്ല പറ.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത എന്താണ്?
അങ്ങനെ തന്നെ പറ.
നിങ്ങൾ
ആ മറ്റേ പുറത്തിരിക്കണ പെണ്ണ് പറഞ്ഞു കൊടുക്കണേ, പേടിയാവുന്നെന്ന് പറ ദിവ്യ, നമ്മൾ പേടി കൊണ്ട് സൂയിസൈഡ് ചെയ്യാൻ പോവുകയാണെന്നുള്ളത് പറ ദിവ്യ, അത് പറയാൻ വേണ്ടിയിട്ടേ.
എന്താ എന്നോട് ചെയ്ത്? പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ, ഇപ്പൊ ദിവ്യക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ, അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പൈസ തന്നിരിക്കുന്നത്. അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ്. തന്റെ അച്ഛൻ എടുത്ത സ്റ്റോക്കാണോ ദിവ്യ അത്? തന്റെ അച്ഛൻ മൈസൂരിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത്? പറ പറ ദിവ്യ. താൻ ട്രെയിൻ കയറി മൈസൂരിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത്?
അല്ല ചേച്ചി.
അല്ല, പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത്? അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിറ്റു? 55,000 രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു? എന്നോട് ചോദിച്ചോ? അശ്വിനോട് ചോദിച്ചോ? ആരോട് ചോദിച്ചു? പറ. ഇത്രയും നേരം അശ്വിൻ സത്യം പറ, സത്യം പറ, സത്യം പറന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചോണ്ടിരുന്നേ? മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചോണ്ടിരുന്നേ?
എന്നെ പറയാൻ
തന്റെ വായിക്കാത്ത കപ്പപ്പഴം വല്ലതും ഉണ്ടോ?
ചേച്ചി അതല്ലേ ചേച്ചി പറഞ്ഞത് 50-നകത്ത് ഒരാളെ വെച്ച് എടുത്തിട്ടുണ്ടെന്ന്.
പറ. 50-ന്റെ നേരിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പാടിച്ച പൊട്ടി തന്നെ. 50-ന്റെ അകത്ത് നീ ഇനി പറഞ്ഞ, നീ ഇനി 50-നകത്തുനിന്ന് പറഞ്ഞ വിവരം അറിയും പൊന്നാര മോളെ, നീ വിവരം അറിയും. മനസ്സിലായില്ലേ? നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് കുന്തം ചെയ്ത് നീ പുറത്തു വിട്ടാൽ എനിക്ക് പ്രശ്നമല്ല. മനസ്സിലായില്ലേ? കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ കൂടുതൽ തെളിവാ.
ഏറ്റവും വലിയ കുറ്റം എന്താ അറിയോ? സ്വന്തം ഒരു കുറ്റം ചെയ്തിട്ട് സ്വന്തമായിട്ട് തെളിവുണ്ടാക്കിയ വ്യക്തികൾ എന്നുള്ള ബഹുമതിയാണ് ഇവർക്ക് കിട്ടാൻ പോകുന്നത്. കാരണം സ്വന്തമായിട്ട് തെളിവുണ്ടാക്കി. അല്ല, വോയിസ് റെക്കോർഡ് അവിടെ ഉണ്ടായിരിക്കും, പക്ഷെ എന്നാലും പറയാണ് ഈ തെളിവ് ഇവർ പുറത്തുവിട്ട സ്ഥിതിക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് ഇവരെ ഭാഗത്ത് തെറ്റാണ്. And I really feel sorry for Diya. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, പ്രത്യേകിച്ച് പ്രഗ്നൻ്റ് ആയിട്ട് ഡെലിവറി ഡേറ്റൊക്കെ അടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുക എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടൊരു സ്ഥാപനം അവനാൻ ഇത്രയധികം വളർത്തിക്കൊണ്ടൊരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ബേബി പോലെയാവും. അതിൽ നിന്ന് മൂക്കിൻ്റെ താഴെ കൂടി കാശടിച്ച് മാറ്റുക എന്ന് പറഞ്ഞാൽ
മനസ്സിലായില്ലേ? മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ്. പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു. ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. എന്നെ എന്റെ കൊച്ചിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു നിങ്ങളെ കാരണം, ട്രിപ്പ് എടുത്ത് കിടക്കുമായിരുന്നു നിങ്ങളെ കാരണം. മനസ്സിലായില്ലേ? ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് അരി എണ്ണിപ്പിക്കും ദിവ്യ, പ്രത്യേകിച്ച് ദിവ്യ. ദിവ്യ, ഈ ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിലൊരൊറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയച്ചു തന്നില്ലോടി? എന്നിട്ട് എന്താ നീ പറഞ്ഞ പങ്കിട്ടെടുത്തെന്നാ? ഒരൊറ്റ അടി വെച്ചില്ല പങ്കിട്ടെന്നങ്ങ നീ പറഞ്ഞ ഇനി കേട്ടല്ലോ. നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ, കേട്ടല്ലോ. ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. അതിന് ഞാൻ വിചാരിച്ചാ മതി, വേറെ ആരും വിചാരിക്കണ്ട. പോലീസൊന്നും ഞാൻ ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. മനസ്സിലായല്ലോ? മനസ്സിലായോ ഇല്ലയോ ദിവ്യക്ക്?
മനസ്സിലായോ ചേച്ചി?
ആ, നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വാ. പോലീസ് സ്റ്റേഷനിൽ എന്നെ ആരും സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായാലും ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും. കാര്യം ഇതിന് എനിക്കൊരു ഉത്തരം വേണം. നിനക്കൊക്കെ എന്തോന്ന് മിനി സ്റ്റേറ്റ്മെന്റ് തരാൻ പറ്റൂലല്ലേ? കാര്യം എന്ത് ഇരിക്കുകയല്ലേ? എത്ര ഹോൾസെയിൽ പർച്ചേസസ് അവിടെ വന്നെന്നുള്ളത് എനിക്ക് അറിഞ്ഞേ പറ്റൂ. മനസ്സിലായില്ലേ? ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി ചേച്ചി, സോൾഡ് ഔട്ട് ആയി ചേച്ചി. കണ്ടവരുടെ പാർസൽ അയച്ചു വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ. മനസ്സിലായില്ലേ? ആണോ അല്ലയോ ദിവ്യ?
എനിക്ക് കേൾക്കൂല.
ആണോ അല്ലയോ?
ചേച്ചി, കാല് പിടിക്കാം ചേച്ചി, സോറി ചേച്ചി.
വാ തുറക്ക്, വാ തുറക്ക. തോന്നെ.
കാല് പിടിക്കാം ചേച്ചി, ഞങ്ങൾക്ക് വേറെ വഴിയില്ല, പ്ലീസ്.
കാല കാല് എന്റെ കാലെങ്ങാനും തൊട്ടോടടി പെണ്ണെ കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും. എന്റെ കാല, എന്റെ കാല നിന്റെ അടുത്ത് വരാൻ നിനക്കൊന്നും പറ്റില്ലടി. നാറിയ കേസുകൾ. കാല തൊട്ട കൊന്നോളെ ഞാൻ. നിനക്ക് അറിഞ്ഞൂടാ കേട്ടല്ലോ.